അപ്പോൾ നമ്മൾ ഏകദേശം 4 സെൻറ്റോളം പോകുന്ന ഒരു കുളത്തിൽ നിന്ന്, ടാർപ്പായ വിരിച്ചൊരു കുളത്തിൽ നിന്ന് 1000 കിലോ മീൻ വിളവെടുക്കുകയാണ്. അതായത് 2 വണ്ടി നിറയെ മീനാണ്. നമ്മൾ കണ്ടാൽ അത്ര പ്രതീക്ഷിക്കില്ല. പക്ഷേ റബ്ബറിൻ്റെ സെൻറ്ററിലുള്ളൊരു റബ്ബർ തൊടിയുടെ സെൻറ്ററിലുള്ള ഒരു കുളമാണ്. അത്യാവശ്യം ലെങ്ത്തിലുള്ളൊരു കുളമാണ്. അപ്പോൾ അതിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് രാവിലെ പോകട്ടോ. അതുകൊണ്ടാണ് ഈ 2 വണ്ടിയായിട്ടാണ് നമ്മൾ പോകുന്നത്. ഏകദേശം 1200 കിലോ ഈ 2 വണ്ടിയിൽ കയറും. അപ്പോൾ അതിന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മൾ പാലക്കാട് ജില്ലയിൽ കരിമ്പുഴ പറയുന്ന സ്ഥലത്താട്ടോ. അപ്പോൾ ടാർപ്പായക്കുളമുണ്ട് ഇവിടെ, നല്ല ലെങ്ത് ആയിട്ടുള്ള ഒരു ടാർപ്പായക്കുളം. 1500 മീനാട്ടിക്കണേ. അപ്പോൾ അതിന് നമ്മൾ വെള്ളം വറ്റിക്കാതെ വല ഉപയോഗിച്ചിട്ട് മീൻ പിടിക്കാണ്. മീൻ പിടിച്ചിട്ട് നമ്മൾ ഇവിടെ കണ്ടോ ചെറിയ ടാർപ്പായക്കുളം സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഇടുക. വാ കാണാം. ഇതുണ്ടോ, കുറച്ച് നമ്മൾ പിടിച്ചിട്ടു 2 ട്രിപ്പ്. അത്യാവശ്യം വലുപ്പമുള്ളതുണ്ട്. ഇത് താൽക്കാലിക സെറ്റപ്പ് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ അടിയിൽ നിറച്ച് മീനാണ്. അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, അതിൻ്റെ ആൾക്കാർ കണ്ടോ. അപ്പോൾ ഇവിടെ കണ്ടാൽ റബ്ബറിൻ്റെ സൈഡിലുള്ള റബ്ബറിൻ്റെ ഗ്യാപ്പിലുള്ള സ്ഥലത്ത് കുഴിയെടുത്ത് JCBയുടെ കുഴിയെടുത്തിട്ട് അതിൽ ടാർപ്പായ വിരിച്ചിരിക്കുകയാണ്. നീളത്തിലുള്ളൊരു കുളം കേട്ടോ. ഏകദേശം ഒരു 3-4 സെൻറ്റ് ഉണ്ടാവും കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ. 3 സെൻറ്റ് 3.5 ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവും. നല്ല ലെങ്ത്തിലുള്ളൊരു കുളമാണ്. വലിയ പറമ്പാട്ടോ. എന്താ ഓണർ പറയുന്നത് യൂട്യൂബിൽ
സ്ഥാനാർത്ഥിയാണ്.
സ്ഥാനാർത്ഥിയാണല്ലേ, പ്രാവശ്യം മത്സരിക്കാൻ പോണ ആളാ.
വല്ലാത്ത ഫേമസ് ആക്കണ്ട, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാ.
മീന്
വല്ലാത്ത ഫേമസ് ആക്കണ്ട, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാ. ആള് ഫേമസ് ആണ്,
മൂപ്പര് ഇത് എതിർകക്ഷിയുടെ സ്ഥാനാർത്ഥിയാട്ടോ.
അല്ല ഇവിടുന്ന് മീൻ പോയിട്ടാ.
മൂപ്പര് ഡമ്മിയാണ്.
സ്ഥാനാർത്ഥിയല്ല, എതിർകക്ഷിയുടെ ആളാ.
പക്ഷെ മൂപ്പര് എന്താ പേര്? ഞങ്ങളൊക്കെ ഇവിടെ ഭയങ്കര സൗഹാർദ്ദത്തിലാട്ടോ.
എന്തായാലും കൃഷി ഇഷ്ടമുള്ള ആൾക്കാർ ജയിക്കട്ടെ, അതാണ് എൻ്റെ അഭിപ്രായം. കാരണം എൻ്റെ ഞാനാ അങ്ങനെ സപ്പോർട്ട് ചെയ്യുള്ളൂ. ഇപ്പൊ നിങ്ങൾ മീൻ കൃഷി നടത്തുന്ന ആളാണ്, സ്വാഭാവികമായിട്ട് ഞാൻ ആ ഫീൽഡാണ്.
മീൻ കൃഷി മാത്രമൊന്നല്ല,
ഞാൻ 10 വർഷമായിട്ട് ആ ഫീൽഡാണ്. നമ്മൾ 10 വർഷമായി.
മീൻ കൃഷി മാത്രമല്ല, റബ്ബർ പിന്നെ എല്ലാ സെറ്റപ്പും.
അല്ല, ഞാൻ എൻ്റെ മേഖല പറയണേ.
റബ്ബറ്, കവുങ്ങ്, പൗൾട്രി ഉണ്ട്.
ആ,
പിന്നെ പന്നി ഫാം ലീസിന് കൊടുത്തു. അപ്പൊ കൃഷി തന്നെയാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അങ്ങനെയുള്ളവരെ ജയിക്കണം എന്നാണ്. കാരണം നമ്മളെ ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് ഗുണം ഉണ്ടാവുമല്ലോ.
പിന്നെന്താ, ഞാൻ ഈ വില മെമ്പർ ആവാണെങ്കിൽ ഈ പ്രൊജക്ട് ഇവിടെ ഞങ്ങൾ 3 സൈഡ് പുഴ,
ആ ആ ഏതാ പുഴ?
ഈ ഇത് തുപ്പനാട് പുഴ, അതുപോലെ ചെറുപുഴ, കരിമ്പുഴ, ആ 3 സൈഡും ഞങ്ങൾ ഐലൻഡ് മാതിരിയാ.
ആ ഹാ, വേറെ കരിമ്പുഴ അപ്പുറത്ത് കൂടെ. ആ
അപ്പൊ വള്ളത്തിന്റെ റിസോഴ്സാണ് ഈ മീനിന് ഏറ്റവും.
അതെ അതെ അതെ,
അത് റെക്കോർഡ് ചെയ്യണോ? ഐലൻഡ്
പറഞ്ഞോളൂ, അതിനെന്താ, നല്ല കാര്യമല്ലേ പറയണേ നമ്മൾ.
3 സൈഡും ഞങ്ങൾ ഈ പഞ്ചായത്ത് വള്ള. അപ്പൊ ശരിക്കും യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിന് നല്ലൊരു സ്കോപ്പ് ഉണ്ട്.
അടുത്ത പ്രാവശ്യം
പക്ഷെ മാർക്കറ്റാണ് ഞങ്ങളുടെ പ്രശ്നം. നിങ്ങളെ മാതിരിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ
ഞാൻ 5-10 വർഷമായിട്ട് എടുക്കുന്നുണ്ട്.
എടുക്കും.
ആ,
ഇല്ലാന്നുള്ള കണ്ടീഷൻ ഇല്ല.
നമ്മൾ നിങ്ങളോട് ഇന്ന് എത്ര മണിക്ക് വരും പറഞ്ഞു? 1 മണിക്ക്.
12
1 മണിക്കല്ല നിങ്ങൾ പറഞ്ഞു, 1 മണിക്കൂർ കൊണ്ട് ലേറ്റായി 1 മണിക്ക് പറഞ്ഞു. ഞങ്ങൾ 12:50 ഇവിടെ എത്തി. നമ്മുടെ ഒരു പോളിസി അതാണ്.
നല്ല കോണ്ടാക്ട് ആണ്.
അതിപ്പോൾ ഇനി ആ അത് ഒരു വണ്ടി കൊണ്ടുവരേണ്ട സാഹചര്യത്തിന് ഞാൻ രണ്ട് വണ്ടി എടുത്തു വന്നു.
ഞാൻ അത് പ്രതീക്ഷിച്ചിട്ടാണല്ലോ അതൊക്കെ ചെയ്തത്.
ഇൻ കേസ് മീനുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാലോ വെച്ചിട്ട്.
ഇല്ലേ നിങ്ങളുടെ അഭിപ്രായത്തിൽ?
മീനുണ്ടാവണം, ഇനി വെള്ളം വറ്റിച്ചാലേ അറിയുള്ളൂ. ഒരു പിടിച്ചു തീർക്കട്ടെ. ഏതാ വലിയ മോട്ടറൊന്ന് കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ പറ്റിയായിരുന്നു. ഒറ്റയടിക്ക് വെള്ളം അടിച്ച് വറ്റിച്ചാൽ പിന്നെ അതിൽ മീനുണ്ടോ ഇല്ലേ എന്നുള്ള സംശയം വേണ്ട.
എവിടെ ഇരിക്കണേ?
കോട്ടപ്പുറത്ത്.
ആ ഒന്ന് കൊണ്ടുതരാൻ പറ. ഇലകളും മറ്റും ധാരാളം ഉള്ള കാരണത്താൽ മോട്ടറിൻ്റെ ഫുഡ് വാൾവിൽ അത് ഒന്ന് അടിഞ്ഞ് ബ്ലോക്കാവുന്ന കാരണത്താലാണ് വെള്ളം അധികം വറ്റിക്കാതിരിക്കാൻ പറ്റാഞ്ഞ്. അതുകൊണ്ട് തന്നെ വെള്ളം നിലനിർത്തിയിട്ട് മീൻ പിടിക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം വലിയ മീനായിട്ട് കുറേശ്ശെ കുറേശ്ശെ കോരിയെടുത്ത് അതിനെ കണ്ടീഷൻ ടാങ്കിലേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ സാധാരണ ടാർപോളിൻ ടാങ്കിൽ ഇതേപോലെ കണ്ടീഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഒരു കണ്ടീഷൻ ടാങ്ക് ഉണ്ടാക്കിയതാണ് സെപ്പറേറ്റ്.
വലുതളൊക്കെ അതിൻ്റെ ഉള്ളിൽ
കുറച്ച് ചെറിയൊരു ടാർപ്പായ വിരിച്ച് താൽക്കാലികമായിട്ട് കെട്ടി നിർത്തിയ വെള്ളത്തിലാണ് മീനെ കൊടുന്നിടുന്നത്. അത് ഇതിൽ നിന്ന് വെള്ളം പുറത്തേക്കും പോകുന്നുണ്ട്, അതേപോലെ ഇതിലേക്ക് കുറേശ്ശെ വെള്ളം വരുന്നുമുണ്ട്. കാരണം ഈ വെള്ളത്തിന് പെട്ടെന്ന് കൊഴുപ്പ് വരും കുറഞ്ഞ വെള്ളമാണെങ്കിൽ. അപ്പോൾ നമ്മൾ വെള്ളം എപ്പോഴും ഇതേപോലെ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളത്തിൽ മീനെ പിടിച്ചിടുന്ന മീനെ പെട്ടെന്ന് തന്നെ നമ്മൾ മീനെ പിടിച്ചിടുകയാണെങ്കിൽ മീൻ നന്നായിട്ട് ഇതേപോലെ ഓടിക്കളിക്കും. മീൻ നമ്മൾ പിന്നീട് നമ്മൾ എത്ര സമയം വേണമെങ്കിലും മീൻ ജീവനോടെ ഇരിക്കും.
1.5 കിലോ ഉണ്ടാവും കേട്ടോ.
ആ സ്ട്രെസ്സോട് കൂടിയിട്ട് നേരിട്ട് വണ്ടി കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ ചാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്യുന്നത്.
ഈ വെള്ളം കുറച്ച് കഴിഞ്ഞാലേ പത കെട്ടി അങ്ങോട്ട് തുറന്നു വിടാം. എന്നിട്ട് പുതിയ വെള്ളം നിറക്കാൻ മതി. നോക്കടാ, അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ഈ സാധനം 1.5 കിലോ ഉണ്ടോ?
കവുങ്ങുകളും മറ്റും നനയ്ക്കാനായിട്ട് ഈ വെള്ളം ധാരാളം ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ദിവസം ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം മാറ്റി കൊടുക്കുന്ന കാരണത്താൽ ഇവർക്ക് മീൻ വളർച്ച നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്.
അത് ചുരുട്ടയച്ച് കൊടുക്കും വിപിനെ, കുഴപ്പമില്ല. ചുരുട്ടയച്ചോ, കുഴപ്പമില്ല.
ഞാനിതിൽ ഇത്രയും മീനുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ആ അങ്ങനെ എനിക്ക് എത്തിക്കാൻ പറ്റുന്നിടത്തോളം ചുരുട്ടയച്ചു.
1000 1100 കിലോത്തോളം മീൻ ചെറിയൊരു ടാർപ്പ, ചെറിയതെന്ന് പറഞ്ഞാൽ 2-3 സെൻറ്റ് ടാർപ്പായ കുളത്തിൽ വളരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഹായ് ഹായ്, വലിക്കണ്ട വലിക്കണ്ട വലിക്കണ്ട.
കാരണം ഞങ്ങൾ ചെന്ന ഉടനെ മീനിൻ്റെ അനക്കൊന്നും വല്ലാണ്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളാ ഫസ്റ്റ് ക്ലിപ്പിങ്സ് കണ്ടില്ലേ നിങ്ങൾ, അതിൽ അത്രയും മീൻ പിടിച്ചിട്ടാണ് ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതേപോലെ കോരി കോരി മീനിൻ്റെ ഡെൻസിറ്റി കുറച്ചു.
അത് ആളോട് പുറത്ത്
വലയുണ്ട് കോരി മീനിൻ്റെ എണ്ണത്തിനെ നമ്മൾ കുറച്ചതിന് ശേഷമാണ് പിന്നീടാണ് വെള്ളം വറ്റിച്ചത്. വെള്ളം വറ്റിച്ചിട്ട് വീണ്ടും അതിലൊരു 100-200 കിലോ നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഡെയിലി ബേസിന് മീൻ വളർത്തുന്ന മീൻ കുളത്തിലെ വെള്ളം മാറ്റുന്നതിനനുസരിച്ചിട്ട് വളർച്ച കൂടുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആള് കൂടിയപ്പോൾ മീൻ കുറഞ്ഞു.
പൂർണ്ണമായിട്ടും വെള്ളം വറ്റിക്കുന്നില്ല. പൂർണ്ണമായിട്ടും വറ്റിക്കുമ്പോൾ അതിന് മീനിന് കുറച്ച് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പൂർണ്ണമായും വറ്റിക്കാതെ പകുതിയോളമൊക്കെ വെള്ളം മാറ്റി പുതിയ വെള്ളം ഇഷ്ടംപോലെയുള്ളൊരു ഏരിയയാണ്. മൂന്ന് ഭാഗം പുഴയോട് കൂടിയിട്ടുള്ളൊരു ഭാഗമാണിത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മീൻ വളർച്ച. നമ്മൾ പിടിക്കുന്ന മീനൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഓരോ മീൻ നമ്മളൊരു കാലിനേക്കാളും മുകളിൽ വളർച്ച വന്നിട്ടുണ്ട്. അതായത് 1 കിലോ 1.25 ആ ടൈപ്പ് ആയിരുന്നു ഭൂരിഭാഗം. ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയത് ഏകദേശം 800-700 കിലോത്തോളം വലിയ മീനും പിന്നെ അതിൻ്റെ സെക്കൻഡ് ഗ്രേഡുമാണ് നമുക്ക് ഇവിടുന്ന് എടുക്കാൻ കിട്ടിയത്.
ആരാണ് ആരാണ്?
ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയാലോ പാടങ്ങളെല്ലാം റെഡിയാവുന്ന കാരണത്താലും പാടങ്ങളിലെല്ലാം യഥേഷ്ടം മീനുകൾ, വളർത്താത്ത മീനുകൾ, നാടൻ മീനുകൾ ഇഷ്ടംപോലെ മാർക്കറ്റിലേക്ക് വരുന്ന കാരണത്താൽ കുറച്ച് വില കുറഞ്ഞ് നിൽക്കുന്ന സമയമാണിപ്പോൾ. എങ്കിലും നമ്മൾ എല്ലാവരുടെയും മീൻ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. നമ്മളോട് കോൺടാക്ട് ചെയ്യുന്ന ഒരുവിധം എല്ലാവരുടെയും മീൻ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഇതേപോലെ ക്രമ നമ്പറിനനുസരിച്ചും ഞങ്ങൾക്ക് ഓർഡർ കിട്ടുന്ന മുറക്കും ഞങ്ങൾ എല്ലാവരുടെയും മീൻ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. മീൻ കൊടുക്കാനുള്ളവരും അതേപോലെ മീൻ കുഞ്ഞുങ്ങളെ മേടിക്കുക, മീൻ കുഞ്ഞുങ്ങളൊക്കെ ആവശ്യമുള്ളവരും ഞങ്ങളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ആ മീനൊക്കെ പിടിച്ചിടുന്ന ആ തീറ്റയുടെ ചാക്ക് നോക്കുക. ആ തീറ്റയാണ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. യുനോമി എന്ന് പറഞ്ഞ കമ്പനിയുടെ തീറ്റയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തീറ്റ കൊടുത്ത കാരണമാണ് മീൻ അത്യാവശ്യം വലുതായത്.
ആദ്യമൊന്നും കേട്ടാൻ പറ്റും. ഇജാടെ
ആ പത പോയിക്കോട്ടെ. ആ അതിന്റെ പത അങ്ങനെ പോയിക്കോട്ടെ. അത് എടുക്ക്, അങ്ങോട്ട് എടുക്ക്, അങ്ങോട്ട് എടുക്ക്, മീൻ അങ്ങോട്ട് എടുക്ക്,
കൂടുതൽ ഡെൻസിറ്റിയുള്ള കുളത്തിൽ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ കോരി നമ്മൾ കണ്ടീഷൻ ടാങ്കിലേക്ക് മാറ്റുകയാണെങ്കിൽ മീൻ അധികം പരിക്കില്ലാതെ അല്ലെങ്കിൽ അധികം ചാവാണ്ടൊക്കെ നമുക്ക് ഇതേപോലെ സേഫായിട്ട് പിടിക്കാൻ കിട്ടും.
ഇരിക്കണ്ട.
അത് കൊണ്ടുപോകാനും പറ്റും. നമ്മൾ എത്ര ദിവസം മീനിരുന്നാലും മീനിന് കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ മീൻ സ്ട്രെസ് വന്ന് ചാവുന്നതായിട്ട് കാണപ്പെടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ മീൻ കൊടുക്കാനുള്ള ആൾക്കാരോടൊക്കെ നിങ്ങൾ തലേ ദിവസം തന്നെ പിടിച്ച് ഇതേപോലെ ഒരു ടാങ്കിലേക്ക് മാറ്റാൻ വേണ്ടി പറയുന്നത്.
ജെല്ലുവെള്ളായി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് എഴുതി ഇടുക.
മതിട്ടോ, അതാ ചാക്കിലെ അളവ് കേട്ടോ, മീനിന്റെ അളവ് ആരാണ്?
അതേപോലെ നിങ്ങൾക്ക് മീൻ കൊടുക്കാനുണ്ടെങ്കിലും മീനിൻ്റെ കുട്ടികളൊക്കെ വേണമെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
അത് കൂടുതലാവണ്ട. അവിടെ ഇത് 2-3 പോരെ.
വീണ്ടും കാണാം.
എത്ര മീനാണ് പറയുന്നത്?
ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ നേരത്തെ 10-14 മീൻ ഏറ്റവും കുറച്ച്.
ഒരു 10 14 മീൻ.